നമ്മൾ സാധാരണ ഗൾഫിൽ കണ്ടുവരുന്നൊരു സംഭവമാണ്, സാധാരണക്കാർ ആദ്യമായിട്ട് ഈ business രംഗത്തേക്കൊക്കെ കാലെടുത്ത് വെക്കുന്ന ആൾക്കാർ, ചെറിയ കഫ്റ്റീരിയ, അതല്ലെങ്കിൽ മൊബൈൽ ഷോപ്പ്, അല്ലെങ്കിൽ റെഡിമെയ്ഡ് ഷോപ്പ്, ഇങ്ങനെയൊക്കെയുള്ള ഇത് ഓപ്പൺ ചെയ്ത് ഒരു 5-6 മാസം കഴിയുമ്പോൾ പൂട്ടിപ്പോകുന്നത്. kuwait-ൽ മാത്രമല്ല, എല്ലാ GCC രാജ്യങ്ങളിലും ഇങ്ങനെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ ഒരു ചൊല്ലുണ്ട്, അതായത് business രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ എത്രയാണോ അതിൽ മുതൽ മുടക്കുന്നത് അത്ര തന്നെ നമ്മുടെ കയ്യിൽ ബാലൻസ് ഉണ്ടായിരിക്കണം. അങ്ങനെ നമ്മളുടെ കയ്യിൽ ഫണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു കച്ചവടം വിജയിപ്പിക്കാൻ വേണ്ടി പറ്റും. അതായത് ആദ്യം തുടങ്ങുമ്പോൾ തന്നെ കച്ചവടമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റണമെങ്കിൽ ഫണ്ട് നമ്മളുടെ കയ്യിൽ വേണമെന്നുള്ളത് തീർച്ചയായിട്ടും ആ പറഞ്ഞു വരുന്നത് ശരിയാണ്. അതായത് ഇപ്പം ഞാൻ പറയുന്ന മൾട്ടി ടീമിനെ കുറിച്ചിട്ടൊന്നുമല്ല, അവർക്കൊക്കെ നല്ല ബാക്ക്ഗ്രൗണ്ടിൽ പൈസ ഉണ്ടാവും. സാധാരണക്കാർ ആദ്യമായിട്ട് ഇങ്ങനെ ഈ മേഖലയിലൊക്കെ കാലെടുത്ത് വെക്കുന്ന ആൾക്കാർ, ഇവരൊക്കെ കച്ചവടം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞെങ്കിൽ പിന്നീട് ഒരു 5-6 മാസമൊക്കെ കഴിയുമ്പോൾ ഡെയിലി പിരിവിന് ക്യാഷ് എടുക്കും. ഈ ഡെയിലി പിരിവിന് കാശ് എടുത്തു കഴിഞ്ഞെങ്കിൽ അതിൽ പെട്ട് കഴിഞ്ഞെങ്കിൽ പിന്നെ അതിൽ നിന്ന് തലയൂരുക, അതിൽ പെട്ട് കഴിഞ്ഞെങ്കിൽ പിന്നെ അതിൽ നിന്നും തലയൂരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ പലിശക്ക് പൈസ എടുത്തിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ എടുത്തിട്ട് business ചെയ്തെങ്കിൽ ഒരിക്കലും വിജയിക്കില്ല, ഒരു ബെനിഫിറ്റും അതിൽ ഉണ്ടാവില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?